Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് ഈ മാസത്തോടു കൂടി തുടക്കമാവുകയാണ്. അതായത് സൂപ്പർ കപ്പാണ് ആദ്യം നടക്കുന്നത്. ഈ മാസം 25-ാം തീയതിയാണ് Super Cup ആരംഭിക്കുക. ഗോവയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഗ്രൂപ്പുകളൊക്കെ നേരത്തെ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഇതിന് പിറകെ ഒരു ടീം ഇതിൽ നിന്നും പിന്മാറിയിരുന്നു. ഇക്കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലായി കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് സൂപ്പർ കപ്പിൽ നിന്നും Real kashmir FC ആണ് പിൻവാങ്ങിയിട്ടുള്ളത്. ഗ്രൂപ്പ് എയിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണമായിക്കൊണ്ട് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് അവരുടെ വിദേശ താരങ്ങളുടെ വിസ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് Real kashmir FC ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുള്ളത് എന്നാണ്. ഇതിന് പകരം മറ്റൊരു ടീമിനെ ഇപ്പോൾ സൂപ്പർ കപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് Dempo SC ആണ് ഈ ക്ലബിന്റെ പകരമായി കൊണ്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതായത് ഗ്രൂപ്പ് എയിൽ ഇനി Dempo SC ആയിരിക്കും ഉണ്ടാവുക. മരണ ഗ്രൂപ്പിലേക്കാണ് അവരിപ്പോൾ കടന്നു വരുന്നത്. കാരണം കരുത്തരായ ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും അവിടെയുണ്ട്. കൂടാതെ ചെന്നൈയിൻ FC ഉണ്ട്. ഈ മൂന്ന് ടീമുകളുടെ ഇടയിലേക്കാണ് Dempo SC ഇപ്പോൾ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളതാണ്. ഏതായാലും റിയൽ കാശ്മീരിന് പകരം ഇനിയിപ്പോൾ മറ്റൊരു ക്ലബ്ബായ Dempo SC ആണ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക. വരുന്ന 30-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യത്തെ മത്സരം കളിക്കുക. രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ് ക്ലബിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.